അമലയെ തൊട്ടിട്ടില്ലെന്ന് manju warrier, സത്യമോ? മലയാളത്തിന്റെ മകൾ manju വാര്യരുടെ പോസ്റ്റാണ് ഈ വാർത്തയ്ക്കാധാരം. ആന്റണി സോണി എന്ന സംവിധായകനൊരുക്കുന്ന care of saira Banu എന്ന ചിത്രത്തിലേക്ക് manju വാര്യരെ കൂടാതെ ക്ഷണിച്ചിരിക്കുന്ന നടി നമ്മുടെ സ്വന്തം സൂര്യപുത്രി അമലയാണ്. amala nagarjuna. Telugu super star നാഗാർജുനന്റെ ഇപ്പോഴത്തെ ഭാര്യയാണ് amala. ആ അമലയെ കണ്ടതിന് ശേഷം manju warrier ഇട്ട പോസ്റ്റാണിത്. ഇന്ന് amala മാഡത്തെ ആദ്യമായി കണ്ടു. കാലം അവരെ സ്പർശിച്ചിട്ടേയില്ല. വർഷങ്ങൾക്ക് മുമ്പ് സൂര്യപുത്രിയായി തന്നെ മോഹിപ്പിച്ച പാതിരാമഴ പോലെ ഉള്ളിൽ കണ്ണീർ പൊഴിച്ച ആ മുഖം ഇന്നും അതേപോലെ തന്നെ. കാൽ നൂറ്റാണ്ടിന് ശേഷം മലയാളത്തിലേക്കുള്ള അവരുടെ മടങ്ങിവരവിൽ അതുകൊണ്ട് തന്നെ ഒട്ടും അകലം അനുഭവപ്പെട്ടില്ല. ഇന്നലെ യാത്ര പറഞ്ഞു പോയ ഒരാൾ വീണ്ടും പടി കയറി വരുന്നതുപോലൊരു അനുഭവം. ഒട്ടും അപരിചിതത്വമില്ലാത്ത ഇടപെടലുകൾ. വർഷങ്ങളുടെ പഴക്കമുള്ളതുപോലൊരു സൗഹൃദമാണ് അവർ സമ്മാനിച്ചത്. എന്തുകൊണ്ടോ അവരെ കാലം അതുപോലെ സൂക്ഷിച്ചിരിക്കുന്നു, ഒന്ന് തൊട്ടുനോക്കാതെയെന്നും manju പറയുന്നു. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.